Malayala cinema ലോകത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് നൂറ് നാവായിരുന്നു. കാരണം പല സിനിമകളുമായി കമ്പയർ ചെയ്ത് സംസാരിക്കുമ്പോൾ മഹത്തരമായ സംഭാവനകളായിരുന്നു ലോകത്തിന് തന്നെ സംഭാവന നൽകിക്കൊണ്ടിരുന്ന മലയാള സിനിമകൾ. ഇന്ന് മഹാനടൻ, മഹാ തിരക്കഥാകൃത്ത്, മഹാസംവിധായകർ എന്നൊക്കെ പറയുന്ന പല മഹാപട്ടം ചാർത്തി കൊടുക്കുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ വലിയ സംഭാവനകളാണ് ഇന്ന് കേരളത്തിലേക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതാണ് സിനിമാ ലോകത്ത് നടക്കുന്നത് എന്ന് പല ആളുകളും പറയുമ്പോഴും മലയാള സിനിമയിൽ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി ഒരിക്കലും നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല. സിനിമാ ലോകത്ത് ഇതാണ് നടക്കുന്നതെങ്കിൽ ലോകത്ത് എത്ര എത്ര സംസ്കാരങ്ങളുള്ള രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ നടക്കുന്നതാണ് നമ്മൾ നമ്മുടെ റിയൽ ലൈഫിൽ ചെയ്യുന്നത്. പക്ഷെ ഞാനത് പറയാനല്ല വന്നത്. അത് ഈ മഹാത്മാക്കൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും, നമ്മളത് ചർച്ച ചെയ്യുകയും ചെയ്യും, നാളെ അത് അവസാനിക്കുകയും ചെയ്യും. തുടർ കഥകളായി സിനിമാ ലോകത്ത് അതെല്ലാം തുടരും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഇസ്ലാമിനെ വിമർശിക്കപ്പെടുന്ന പല മഹാത്മാക്കളും വന്ന് ചാനൽ ചർച്ചയിൽ പറയുകയാണ്, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും സ്ത്രീകൾ സിനിമാ ലോകത്ത് ഒറ്റപ്പെടുന്നില്ലേ, പുരുഷ മേൽക്കോയ്മ സിനിമാ ലോകത്തില്ലേ എന്ന്. ഇസ്ലാം മഹത്തായൊരു സന്ദേശം നൽകിയത് പലപ്പോഴും വിമർശനത്തിന് ഇടയാകാറുണ്ട്. അത് ഈ ഒരു അവസരത്തിലാണ് പറയാൻ ഏറ്റവും നല്ലതെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ അവസരത്തിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്ത്രീകളെ തളച്ചിടുന്നു, സ്ത്രീകളെ ഒറ്റപ്പെടുത്തുന്നു, ഇസ്ലാം സ്ത്രീകളെ ഒരു ഡ്രസ്സിനകത്താക്കി ശിക്ഷിക്കുകയാണ് എന്ന് പറയുന്ന പല വ്യക്തികൾ ഇന്ന് ചോദിക്കുകയാണ്, സിനിമയിൽ പുരുഷ മേൽക്കോയ്മയില്ലേ എന്ന്, അല്ലെങ്കിൽ സ്ത്രീകൾ ലോകത്ത് മാറ്റി നിർത്തപ്പെടുന്നുണ്ടോ, സിനിമാ ലോകത്ത് മാറ്റി നിർത്തപ്പെടുന്നുണ്ടോ എന്ന്. എന്താണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള മാറ്റം? തുല്യാവകാശമില്ലേ? തുല്യാവകാശം പല കാര്യത്തിലുമുണ്ട്. ആ കാര്യമല്ല ഞാൻ പറയുന്നത്. സ്ത്രീ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ എല്ലാ തുല്യാവകാശങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നീങ്ങിക്കഴിഞ്ഞാൽ അതിനുത്തരം സിനിമാ ലോകമാണിന്ന് കാണിച്ചു തരുന്നത്, നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും ആ ഒരു സംഭവത്തിന് ഓരോ നിർദ്ദേശങ്ങളുണ്ടാവും. അതിൻ്റെ മാനുഫാക്ചറിങ് ഫെസിലിറ്റി അനുസരിച്ച് നിർദ്ദേശങ്ങൾ വരുന്നത് പാലിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സ്ത്രീ എങ്ങനെ ജീവിക്കണം എന്നുള്ള നല്ല നിർദ്ദേശമാണ് ഇസ്ലാം കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഇസ്ലാം ഒരു സ്ത്രീയെയും കെട്ടിയിട്ടിട്ടില്ല, എവിടെയും തളച്ചിട്ടുമില്ല. സ്ത്രീ എന്താണ്, പുരുഷൻ എന്താണെന്നുള്ളത് അവരുടെ ക്യാരക്ടേഴ്സും അവരുടെ സ്വഭാവങ്ങളും അവരുടെ ശരീരങ്ങൾ കണ്ടാലും നമുക്ക് മനസ്സിലാകുന്നതല്ലേ. ഇതെല്ലാം മനസ്സിലാക്കുന്ന മനുഷ്യ ബുദ്ധിയുള്ള ജീവികൾക്കാണ് ദൈവം ഈ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പക്ഷെ പലപ്പോഴും ഇതെല്ലാം വിമർശിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരുപോലെയാണോ? ഒരിക്കലുമല്ല, ഒന്നുകൊണ്ടുമല്ല. പക്ഷെ നമുക്ക് തുല്യാവകാശമില്ലേ? സ്ത്രീയും പുരുഷനും തമ്മിൽ എന്താണ് മാറ്റം? ഇതൊക്കെയാണ് പല വിമർശകരും ചോദിച്ചുകൊണ്ടിരുന്നത്. ആ മാറ്റം എന്താണെന്ന് ഇപ്പൊ നിങ്ങൾ തന്നെ ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കുന്നു. ഞാനല്ല അതിനുത്തരം പറയുന്നത്, സിനിമാ ലോകമാണ് അതിനുത്തരം പറയുന്നത്. അതായത് അവരിന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്നെ ഇസ്ലാം സ്ത്രീക്ക് കൊടുത്ത നിർദ്ദേശങ്ങളുടെ പല വിമർശനങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ട് കണ്ട് മനസ്സിലാക്കുക. പിന്നെ സിനിമാ ലോകത്ത് നടക്കുന്നത് എന്താണോ ഏതാണോ എന്നുള്ളത് ഈ മഹാത്മാക്കൾ ചെയ്തുകൊണ്ടിരിക്കട്ടെ. പല മതങ്ങളിലും പല കാര്യങ്ങളും പറയുമ്പോൾ അത് ആയത്തിൽ ചിന്തിച്ചതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ തലക്കകത്തുള്ള തലച്ചോറ് കാലിൻ്റെ അടിയിലും ഇവിടെ മറ്റുള്ള ചാണകം കയറ്റി വെച്ചാൽ ഈ കാര്യം മനസ്സിലാവില്ല. Change your day, change your life.